ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഡിഫറെൻറ്റ് ടോപ്പിക്കാണ്. അതായത് ഇസ്രായേൽ സൈന്യവും മൊസാദും അമേരിക്കക്കിട്ട് പണി കൊടുത്തപ്പോൾ. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയൊരു ഡിസ്കഷനായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പണ്ട് പല വീഡിയോകളിലും പറഞ്ഞിരുന്ന പോലെ ഞാൻ അത് വീണ്ടും റിപ്പീറ്റ് ചെയ്യുവാണ്. രാഷ്ട്രീയത്തിലും ഇൻ്റർനാഷണൽ റിലേഷൻസിലും സ്ഥിരമായ ശത്രുവോ സ്ഥിരമായ മിത്രമോ ഇല്ല, സ്ഥിരമായ താല്പര്യങ്ങളാണുള്ളത്. അപ്പോൾ ഓരോ രാജ്യങ്ങളും അവരുടെ ദേശീയ താല്പര്യങ്ങൾ അല്ലെങ്കിൽ നാഷണൽ ഇൻട്രസ്റ്റ് അനുസരിച്ചാണ് അവരുടെ ഫ്രണ്ട്സിനെയും അവരുടെ എനിമീസിനെയൊക്കെ തീരുമാനിക്കുന്നത്. അങ്ങനെ അവർ സുഹൃത്തുക്കളായ രാഷ്ട്രങ്ങളെ കണ്ടെത്തിയാൽ അവരുമായിട്ടൊരു സഖ്യം ഉണ്ടാക്കും, അല്ലെങ്കിൽ അലയൻസ് ഉണ്ടാക്കും. അപ്പോൾ ഈ അലയൻസിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം, ഈ അലയൻസ് അല്ലെങ്കിൽ സഖ്യത്തിൽ ഏർപ്പെടുന്ന രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം ധാരാളം ഗുണങ്ങളുണ്ട്. അത് രാഷ്ട്രീയപരമാവാം, സാമ്പത്തികപരമാകാം, സൈനികപരമാവാം, അങ്ങനെ പല കാര്യങ്ങളാവാം. അപ്പോൾ അങ്ങനത്തെ ഒരു അലയൻസ് അല്ലെങ്കിൽ സഖ്യം ഉണ്ടാക്കുമ്പോൾ അവർ ശ്രദ്ധിക്കുന്ന വേറൊരു കാര്യം, പരസ്പരം ആക്രമിക്കാണ്ട്, പരസ്പരം ഇൻട്രസ്റ്റുകളെ പ്രശ്നം ഉണ്ടാക്കാണ്ട്, അല്ലെങ്കിൽ പരസ്പരം എന്തെങ്കിലും ഡാമേജ് ഉണ്ടാക്കാണ്ടിരിക്കുക, അതും കൂടെ ശ്രദ്ധിക്കണം. ഇനി നമ്മൾ ഇസ്രായേലിനെ പറ്റി ഒന്ന് പറയുവാണെങ്കിൽ, ഇസ്രായേൽ നമ്മുടെ പശ്ചിമേഷ്യയിലെ ഒരു രാജ്യമാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ മാപ്പ് നമുക്ക് നോക്കാം. ഇസ്രായേലിൻ്റെ അയൽ രാഷ്ട്രങ്ങൾ Lebanon, Syria, Jordan, Palestine, Egypt. അപ്പോൾ ഇസ്രായേലിൽ മെഡിറ്ററേനിയൻ കടലിൽ വലിയൊരു കടൽ തീരമുണ്ട്. ഇപ്പോൾ നമ്മൾ ഭൂമിശാസ്ത്രം നോക്കുവാണെങ്കിൽ മലകളും കുന്നുകളൊക്കെ ഉണ്ട്, വാലികളുണ്ട്, നദിയുണ്ട്, നദിയുടെ തീരമുണ്ട്, അതുപോലെ വലിയ മരുഭൂമിയുണ്ട്, വലിയൊരു കടൽ തീരമുണ്ട്. അങ്ങനത്തെ വളരെ ഡൈവേഴ്സ് നേച്ചറുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ. ഇനി ഇസ്രായേലിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇസ്രായേലിൻ്റെ സമ്പദ് വ്യവസ്ഥ വളരെ ആധുനികമാണ്. കാര്യം വളരെ നല്ല മാനുഫാക്ചറിങ്ങും അതുപോലെ തന്നെ ഇസ്രായേൽ വളരെയധികം ഇന്നോവേഷനുള്ള, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തം നടത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. ഏറ്റവും കൂടുതൽ സ്റ്റാർട്ടപ്പുകളുള്ളത്, ഏറ്റവും കൂടുതൽ സയൻറ്റിഫിക്കായ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നത്, ഇതെല്ലാം ഇസ്രായേലുകളാണ്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ഇസ്രായേലിൻ്റെ സൈന്യം അല്ലെങ്കിൽ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സസ് ലോകത്തിലെ ശക്തമായ സൈന്യങ്ങളിലൊന്നാണ്. അതുപോലെ ലോകത്തിലെ ശക്തമായ ചാരസംഘടനകളിലൊന്നാണ് മൊസാദ്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ മുമ്പ് പല വീഡിയോകളിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി ഇസ്രായേലിൻ്റെ ജനസംഖ്യ നോക്കുവാണെങ്കിൽ ഏകദേശം ഒരു 1 കോടിയടുത്ത് ജനസംഖ്യയുണ്ട്. അതിലേകദേശം ഒരു 80% ജൂതന്മാരും ഒരു 18% മുസ്ലിങ്ങളും പിന്നെ ക്രിസ്ത്യാനികളും വേറെ ചില മതവിഭാഗങ്ങളുമാണ്. ഇനി നമ്മൾ ഇസ്രായേലിലെ ജൂതന്മാരുടെ അവസ്ഥ നോക്കുവാണെങ്കിൽ ജൂതന്മാരിൽ തന്നെ വളരെയധികം വംശീയപരമായ ഡിഫറൻസുകളുണ്ട്. ഇപ്പോൾ ഏഷ്യയിൽ നിന്ന്, ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നും ഒക്കെ വന്ന ജൂതന്മാരുണ്ട്. അതുപോലെ തുർക്കിയിൽ നിന്നും ഉക്രൈനിൽ നിന്നൊക്കെ വന്ന ജൂതന്മാരുണ്ട്. എത്യോപ്യയിൽ നിന്നൊക്കെ വന്ന ജൂതന്മാരുണ്ട്. ഇന്ത്യയിൽ നിന്ന് വന്ന ജൂതന്മാരുണ്ട്. അപ്പോൾ ജൂതന്മാർക്ക് തന്നെ ഇടയിൽ ഭയങ്കര വംശീയപരമായ ഡിഫറൻസുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇസ്രായേൽ വളരെയധികം ഡൈവേഴ്സിറ്റിയൊക്കെ ഉള്ള രാജ്യമാണ്.
ഇനി നമ്മൾ ഇസ്രായേലിൻ്റെ സ്ഥാപനത്തെ പറ്റി പറയുവാണെങ്കിൽ 1948 ഇസ്രായേൽ സ്ഥാപിച്ചത്. ഇപ്പോൾ 2024. അപ്പോൾ ഏകദേശം ഒരു 76 കൊല്ലത്തിനിടയ്ക്ക് ഇസ്രായേൽ പല യുദ്ധങ്ങൾ കടന്നിട്ടുണ്ട്. അപ്പോൾ ആ യുദ്ധങ്ങളെല്ലാം കടന്നാണ് ഇപ്പോഴും ഇസ്രായേൽ എന്ന രാജ്യം പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ ഈ യുദ്ധങ്ങളൊക്കെ ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് വേറെ വീഡിയോകൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ എന്തായാലും 48-ൽ, അതുപോലെ 56-ൽ, 67-ൽ, 73-ൽ ഒക്കെ പ്രധാനപ്പെട്ട യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ഇനി ഇസ്രായേലിൻ്റെ ചില ഇടപെടലുകൾ അയൽ രാജ്യങ്ങളിൽ 1982-ൽ, 2006-ൽ, പിന്നെ ഗസ മുനമ്പിൽ ഇസ്രായേലിൻ്റെ ഇടപെടലുകൾ പലതവണയായിട്ട് ഒരു 2009 ശേഷം 5 തവണ, അതിൽ ലേറ്റസ്റ്റാണ് ഇപ്പോൾ 2024. അങ്ങനെ പലവിധ യുദ്ധങ്ങളിൽ ഇസ്രായേൽ ഇൻവോൾവ് ആയിരുന്നു. ഇനി ഇസ്രായേലിലെ ഈ ഏറ്റവും വലിയ സൈനിക തന്ത്രജ്ഞരെ ഏറ്റവും വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾ ഇസ്രായേലിൻ്റെ മാപ്പ് നോക്കുക. ഇസ്രായേലിൻ്റെ സ്ട്രാറ്റജിക് ഡെപ്ത് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ വീതി വളരെ കുറവാണ്. ഒരു കത്തിയുടെ ഷേപ്പിലാണ് രാജ്യം ഇരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ഒരു ശക്തമായ ആക്രമണം വന്നാൽ ഇസ്രായേൽ എങ്ങനെ ആക്രമണം തടയാൻ പറ്റിയില്ലെങ്കിൽ ഒരു പക്ഷേ ഇസ്രായേലിൻ്റെ അവസാനമായിരിക്കും. അപ്പോൾ അവർക്ക് ജിയോഗ്രഫി നോക്കുവാണെങ്കിൽ വളരെയധികം സ്ട്രാറ്റജിക് ഡെപ്ത് കുറഞ്ഞ ഒരു രാജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്നും യുദ്ധങ്ങളിൽ തോൽക്കുക എന്നുള്ള അവർക്കൊരു ഓപ്ഷൻ അല്ല. അപ്പോൾ ഇസ്രായേലിൻ്റെ വിദേശ നയവും സൈനിക നയവും എല്ലാം ഇസ്രായേലിൻ്റെ വിജയവും സുരക്ഷയും നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇസ്രായേലിൻ്റെ വിദേശ നയത്തിലെ ഏറ്റവും വലിയൊരു കാര്യങ്ങളിലൊന്നാണ്, നിങ്ങൾ ഇസ്രായേലിന് കാരണമായ സയണിസ്റ്റ് മൂവ്മെൻറ്റിനെ നോക്കിയാൽ മതി. എന്നും ഈ സയണിസ്റ്റുകൾ അല്ലെങ്കിൽ ഇസ്രായേൽ ഒരു ഗ്ലോബൽ സൂപ്പർ പവറിനെ ഫ്രണ്ടാക്കി വയ്ക്കും. ഇപ്പോൾ ഏകദേശം ഒരു 100 കൊല്ലം മുമ്പ് ലോകത്തൊരു സൂപ്പർ പവർ, ഒരു പക്ഷേ ദൈവം കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരായിരുന്നു. അന്ന് അവർ ബ്രിട്ടീഷുകാരായിട്ട് വളരെ ക്ലോസ് കൊളാബറേഷനിലായിരുന്നു, നമുക്ക് കാണാം ഒരു 1940-കൾ വരെ. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ അവർ പല യൂറോപ്യൻ രാജ്യങ്ങളായിട്ട് ഫ്രണ്ടാവാൻ തുടങ്ങും. അങ്ങനെ ഒരു 50-കൾ 60-കൾ തുടങ്ങിയാണ് ഇസ്രായേലിൻ്റെ ഇപ്പോഴത്തെ ഒരു ക്ലോസ് ഫ്രണ്ട് അമേരിക്കയായിട്ടുള്ള ബന്ധം വർദ്ധിക്കുന്നത്. അപ്പോൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇസ്രായേലിൻ്റെ വിദേശ നയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഒരു സൂപ്പർ പവറിൻ്റെ സ്ട്രോങ് ഫ്രണ്ടായിട്ടിരിക്കുക. ഇനി നമ്മൾ അമേരിക്കയെ പറ്റി പറയാം. അപ്പോൾ അമേരിക്കയെ പറ്റി ഇതിനു മുമ്പുള്ള പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞു, ലോകത്തിലെ സൂപ്പർ പവറാണ് സാമ്പത്തികപരമായിട്ട്, സൈനികപരമായിട്ട്, രാഷ്ട്രീയപരമായിട്ട്, സാങ്കേതികപരമായിട്ട്. അപ്പോൾ അമേരിക്കയുടെ പല രീതിയിലുള്ള സപ്പോർട്ട് ഇസ്രായേലിന് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് UN സുരക്ഷാ സമിതിയിൽ ഇസ്രായേലിന് വേണ്ടി ഏറ്റവും കൂടുതൽ വീറ്റോ പവർ ഉപയോഗിക്കുന്ന രാജ്യം ഏതാണ്? അമേരിക്കയാണ്. അപ്പോൾ അമേരിക്ക ഇസ്രായേലിന് വേണ്ടി ധാരാളം വീറ്റോ പവർ ഉപയോഗിച്ച് പല തീരുമാനങ്ങളും തടയുന്നുണ്ട്. ഇനി നമ്മൾ സാമ്പത്തികമായിട്ട് നോക്കുവാണെങ്കിൽ ഇസ്രായേലിലും അമേരിക്കയിലൊക്കെ മാറി മാറി വർക്ക് ചെയ്യുന്ന ധാരാളം സംരംഭകരുണ്ട്. അപ്പോൾ അവർ തമ്മിൽ ഭയങ്കര കൊളാബറേഷനുണ്ട്, ട്രേഡുണ്ട്. അമേരിക്കക്കാർ ധാരാളം സാമ്പത്തിക സഹായം ഗവൺമെൻറ്റിൽ നിന്നും പ്രൈവറ്റ് ഡോണേഴ്സിൽ നിന്നും ഇസ്രായേലിലേക്ക് അയക്കുന്നുണ്ട്. ഇനി സൈനികപരമായിട്ട് നോക്കുവാണെങ്കിൽ ഇസ്രായേലിന് വളരെയധികം സൈനിക സഹായം, സാങ്കേതിക സഹായമൊക്കെ അമേരിക്ക ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ വരുന്ന സമയങ്ങളിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. അപ്പോൾ നമ്മൾ എല്ലാ രീതിയിലും നോക്കുവാണെങ്കിൽ അമേരിക്കയുടെ ഒരു ക്ലോസ് ഫ്രണ്ടാണ് ഇസ്രായേൽ. നമ്മളിപ്പോൾ മലയാളത്തിൽ ചക്കരയും പീരയെന്നൊക്കെ പറഞ്ഞ പോലെ വളരെ ക്ലോസ് ആണ് ഈ രണ്ട് രാജ്യങ്ങൾ.
ഇനി നമ്മൾ ഇസ്രായേലിൻ്റെ അമേരിക്കയുടെ ബന്ധത്തിൻ്റെ ചരിത്രം നമുക്ക് നോക്കാം. അപ്പോൾ 1948 ഇസ്രായേൽ സ്ഥാപിച്ചപ്പോൾ ഇസ്രായേലിനെ അംഗീകരിച്ച ആദ്യത്തെ രാജ്യങ്ങളിലൊന്നാരായിരുന്നു? അത് അമേരിക്കയായിരുന്നു. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ പല യുദ്ധങ്ങളിലും അമേരിക്കയ്ക്ക് പല സ്റ്റാൻഡുകളായിരുന്നു. ഇപ്പം 48-ലെയും 56-ലെയും യുദ്ധങ്ങളിൽ അമേരിക്ക അത്രയേറെ വലിയ സപ്പോർട്ട് ഇസ്രായേലിന് ചെയ്തിരുന്നു പറയാൻ പറ്റില്ല. ഇസ്രായേലിനെ പൊതുവെ അമേരിക്ക സപ്പോർട്ട് ചെയ്തെങ്കിലും യുദ്ധപരമായ സപ്പോർട്ട് കുറവായിരുന്നു. പക്ഷേ നമ്മൾ നോക്കുവാണെങ്കിൽ 67-ലെ യുദ്ധത്തിൽ അമേരിക്കയുടെ സഹായം ഇസ്രായേലിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 67-ലെ യുദ്ധത്തിൽ ഇസ്രായേൽ ഭയങ്കരമായിട്ട് ജയിക്കുമെന്ന് നമ്മൾ പറയും. ഇസ്രായേൽ ശത്രുക്കളുടെ ധാരാളം സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുക്കും. അപ്പോൾ ഇസ്രായേലിന് അമേരിക്കയിലുള്ള ഇമ്പോർട്ടൻസ് വർദ്ധിക്കുവാണ്. ഒരു 60കളുടെ അവസാനം നമ്മൾ നോക്കുവാണെങ്കിൽ ഇസ്രായേൽ അമേരിക്ക ബന്ധം അതിശക്തമാവുകയാണ്. 73-ലെ യുദ്ധത്തിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇസ്രായേലിന് അമേരിക്കയുടെ വലിയ സഹായം കിട്ടിയിട്ടുണ്ട്. ഇസ്രായേൽ പരാജയപ്പെടുമെന്ന ഘട്ടം വന്നപ്പോൾ അമേരിക്കയാണ് ആയുധങ്ങളും അമ്യൂണിഷനൊക്കെ ഇസ്രായേലിന് എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അമേരിക്കയുടെ സഹായമാണ് ഇസ്രായേലിനെ വിജയിപ്പിക്കുന്നത്. പിന്നെ അയൽ രാജ്യങ്ങളായ ഈജിപ്തുമായിട്ടും ജോർദാനുമായിട്ടൊക്കെ സമാധാന കരാറുണ്ടാക്കാൻ അമേരിക്കയുടെ മധ്യസ്ഥ വലിയ റോൾ വഹിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അമേരിക്കയുടെ ഒരു വിദേശ നയം നോക്കുവാണെങ്കിൽ അമേരിക്ക പല കാലങ്ങളിൽ പല രാജ്യങ്ങളിലൂടെ ഇടപെട്ടിട്ടുണ്ട്. ലെബനനിൽ ഇടപെട്ടിട്ടുണ്ട്, ഇറാഖിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇടപെടലുകളൊക്കെ നമ്മൾ പഠിക്കുവാണെങ്കിൽ ഇതിലൊക്കെ ഇസ്രായേലിൻ്റെ സംരക്ഷണം വലിയൊരു ഘടകമായിരുന്നു. അപ്പോൾ ഇസ്രായേലിനെ സഹായിക്കാൻ അമേരിക്ക എല്ലാ രീതിയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും വേണ്ട, അടുത്തിടെ ഗസയിൽ നടക്കുന്ന യുദ്ധം നോക്കുക, അവിടെയും അമേരിക്കയുടെ കാര്യമായ സഹായം ഇസ്രായേലിനുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ഒരു ഭയങ്കര സാമ്പത്തികമായ ഒരു സൈനികമായ സഹായവും രാഷ്ട്രീയപരമായ സപ്പോർട്ടും ഇസ്രായേലിനെ മേഖലയെ പിടിച്ചു നിർത്തുന്നതിൽ വലിയ തോതിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അമേരിക്കയിലൊരു നേച്ചർ നോക്കുവാണെങ്കിൽ അമേരിക്കയിൽ ഇസ്രായേലിൻ്റെ സപ്പോർട്ട് ബൈപാർട്ടിസാനാണ്. ബൈപാർട്ടിസാൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയിൽ മെയിനായിട്ട് രണ്ട് പാർട്ടികളാണുള്ളത്. ഒന്ന് റിപ്പബ്ലിക്കന്മാരും ഒന്ന് ഡെമോക്രാറ്റ്സും. രണ്ടുപേരും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന കേസിൽ പരസ്പരം മത്സരിക്കുവാണ്. അപ്പോൾ ആര് ജയിച്ചാലും ഗോൾ അവർക്കാണ്. ആ രീതിയിലാണ് അമേരിക്കയിലെ രാഷ്ട്രീയവും ഇസ്രായേലിൻ്റെ ഒരവസ്ഥയും കിടക്കുന്നത്. ഇനി നമ്മൾ ആ ബന്ധത്തിൻ്റെ ഒരു ചരിത്രം നോക്കുവാണെങ്കിൽ 1960കളിൽ ശീതയുദ്ധം കൊടുമ്പിരി കൊണ്ടുവരണം. അപ്പോൾ പല അറബ് രാജ്യങ്ങളും നമ്മുടെ സിറിയ, ഈജിപ്തൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ റഷ്യയുടെ സൈഡിലേക്ക് തിരിയുവാണ്, അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ്റെ സൈഡിലേക്ക് തിരിയുവാണ്. അപ്പോൾ അന്നേരം അമേരിക്കയിലെ ചിന്തകർക്ക് മനസ്സിലായി, ഇസ്രായേൽ എന്ന ശക്തമായ രാജ്യമുണ്ടെങ്കിൽ പാശ്ചാത്യ താല്പര്യങ്ങളും അമേരിക്കൻ താല്പര്യങ്ങളും ഈ മേഖല സംരക്ഷിക്കാം. അങ്ങനെ 60കളിൽ അവരുടെ ബന്ധം വളരെ ടോപ്പായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ടോപ്പായിട്ട് വരാൻ പല കാരണങ്ങളുണ്ട്. ഇനി നമുക്ക് അമേരിക്കയിലെ ഒരു രാഷ്ട്രീയ അവസ്ഥകൾ നോക്കാം. അപ്പോൾ അമേരിക്കയിലെ പാർലമെൻറ്റിൽ നമുക്കൊരു സിസ്റ്റമുണ്ട്, അതിനാണ് ലോബിങ് എന്ന് പറയുന്നത്. അതായത് എന്ത് സംഘടന, ചിലപ്പോൾ ഒരു വ്യാപാര സംഘടനയോ ഒരു രാഷ്ട്രീയ സംഘടനയോ ഒരു സാംസ്കാരിക സംഘടനയ്ക്കോ, അവർക്കൊക്കെ അമേരിക്കയിലെ നിയമനിർമ്മാതാക്കളെ സ്വാധീനിക്കാം. അതിനുവേണ്ടി അവർക്ക് ലോബിയിങ് ഫീസുണ്ട്, മില്യൺസ് ഓഫ് ഡോളർ കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ നിയമനിർമ്മാതാക്കളെ സ്വാധീനിക്കുമ്പോൾ ഈ അമേരിക്കയിലെ സെനറ്റിലൊക്കെ ഉണ്ടാക്കുന്ന നിയമങ്ങൾ അവർക്ക് അനുകൂലമായിരിക്കും.
അപ്പോൾ നമ്മുടെ സ്റ്റാൻഡേർഡ്സിൽ നോക്കുവാണെങ്കിൽ ഒരു രീതി പറഞ്ഞൊരു കൈക്കൂലിയും അഴിമതിയാണ്. പക്ഷെ അമേരിക്കയിൽ അത് ലോബിങ് എന്നാണ് ഈ പ്രാക്ടീസ് അറിയപ്പെടുന്നത്. അമേരിക്കയിലെ പലവിധ ഗ്രൂപ്പുകൾ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ പലവിധ ഗ്രൂപ്പുകൾ, അവിടുത്തെ ഇന്ത്യക്കാരുടെ ഗ്രൂപ്പുകൾ, പാകിസ്ഥാൻകാരുടെ ഗ്രൂപ്പുകൾ, തുർക്കിക്കാരുടെ ഗ്രൂപ്പുകളൊക്കെ ലോബിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിലെ ഏറ്റവും ശക്തമായ ലോബികളിലൊന്നാണ് നമ്മൾ പറയുവാണെങ്കിൽ ജൂത ലോബികൾ. ഇപ്പോൾ ഉദാഹരണം പറയാം, America Israel Public Affairs Committee, Anti Defamation League ADL, ഇതൊക്കെ ശക്തമായ ജൂത ലോബികളാണ്. അപ്പോൾ ജൂത ലോബികളുടെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ വളരെയധികം സാമ്പത്തികമായ അടിസ്ഥാനമുള്ളവരാണ്. അപ്പോൾ അമേരിക്കയിലെ പ്രസിഡന്റ് ഇലക്ഷൻസ് നിങ്ങൾ നോക്കുക, ഇപ്പോൾ ട്രംപ് ആയിക്കോട്ടെ കമല ഹാരിസ് ആയിക്കോട്ടെ, ഇവർക്ക് രണ്ടുപേർക്കും കാര്യമായിട്ട് ഫണ്ടിങ് കൊടുത്ത ആരാണ്? ഇതുപോലത്തെ ജൂത ലോബികളാണ്. അതുപോലെ പല സെനറ്റേഴ്സിനും സാമ്പത്തികമായിട്ട് പല ഡൊണേഷൻ കൊടുക്കുന്നവരാണ് ജൂത ലോബിയാണ്. അപ്പോൾ അമേരിക്കയിൽ ജ്യൂസ് അത്യാവശ്യം വളരെ പ്രോസ്പറസ് ആണ്, അവിടുത്തെ ബിസിനസ് രംഗത്തും മീഡിയ രംഗത്തും. ഇനി അമേരിക്കയുടെ ബ്യൂറോക്രസി നോക്കുക, പല ടോപ്പ് ബ്യൂറോക്രാറ്റ്സും ഒരു ജൂയിഷാണ്. അപ്പോൾ അമേരിക്കയിലെ ജൂതന്മാർക്ക് ഒരു എന്താ പറയുക, ഒരു പ്രോ ജൂയിഷ് മൈൻഡുണ്ട്. അത് അമേരിക്കയിലെ ജനങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇവിടുത്തെ മതപരവും സാമൂഹികപരമായ കാരണം കാണുന്നത്. അപ്പോൾ അമേരിക്കയിൽ ഒരു ഗ്രൂപ്പ് ക്രിസ്ത്യൻസ് ഉണ്ട്, അവരാണ് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, നമ്മുടെ കത്തോലിക്കരോ ഓർത്തഡോക്സുകാരോ അല്ല ഇവരൊരു പ്രൊട്ടസ്റ്റന്റ് സെക്റ്റാണ് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ്. അപ്പോൾ ഇവരുടെ മതവിശ്വാസം അനുസരിച്ച് യേശു ക്രിസ്തു വരണമെങ്കിൽ ഇസ്രായേൽ സ്ഥാപിക്കപ്പെടണം. അപ്പോൾ അതിന് ഭാഗമായിട്ട് ഇവർ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും. അപ്പോൾ അമേരിക്കയിൽ ലക്ഷക്കണക്കിന് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ് ഉണ്ട്. അപ്പോൾ അമേരിക്കയിൽ ഏത് പ്രസിഡന്റ് ആവട്ടെ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസിനെ എന്താ പറയുക പ്രീണിപ്പിക്കണം. അപ്പോൾ അവരെ സപ്പോർട്ട് കിട്ടണമെങ്കിൽ ആരെ സപ്പോർട്ട് ചെയ്യണം? ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഒരു ക്രിസ്ത്യൻ മതത്തിൽ ജനിച്ച് എന്നാൽ ജൂതരാഷ്ട്രത്തെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ക്രിസ്ത്യൻ സയനിസ്റ്റുകൾ എന്ന് പറയുന്നത്. അങ്ങനെ ധാരാളം ക്രിസ്ത്യൻ സയനിസ്റ്റുകൾ അമേരിക്കയുടെ രാഷ്ട്രീയത്തിലുണ്ട്. അവർ ഇസ്രായേലിന് സപ്പോർട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇനി ഇത് മാത്രമല്ല, അമേരിക്കയിൽ ജൂതന്മാരുടെ ലക്ഷക്കണക്കിന് പോപ്പുലേഷനുണ്ട്. അപ്പോൾ ജൂതന്മാർ പല ഭാഗത്തൊരു വോട്ട് ബാങ്കാണ്. അപ്പോൾ അവരുടെ വോട്ട് കിട്ടണമെങ്കിലും എന്ത് ചെയ്യണം? ഇസ്രായേലിന് അനുകൂലമായ നയം എടുക്കണം. അപ്പോൾ അമേരിക്കയിലെ മതപരവും രാഷ്ട്രീയപരമായ അവസ്ഥ നോക്കുവാണെങ്കിൽ അവിടെ ഇസ്രായേലിന് അനുകൂലമായൊരു സംഭവമുണ്ട്. ഇനി എങ്ങനെയൊക്കെയാണ് അമേരിക്ക ഇസ്രായേലിനെ സഹായിക്കുന്നത്? അത് വളരെയധികമാണ്. ഒന്ന്, സാമ്പത്തിക സഹായമാണ്. അമേരിക്കൻ ഗവൺമെൻറ് എല്ലാ കൊല്ലവും ഇസ്രായേലിന് ധാരാളം എയ്ഡ് കൊടുക്കുന്നുണ്ട് പല സെക്ടറിൽ. ഇതുകൂടാതെ അമേരിക്കയിലെ പ്രൈവറ്റ് ചാരിറ്റികൾ ഇസ്രായേലിലേക്ക് പൈസ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കൊക്കെ ഭയങ്കരമാണ്. അതുപോലെ അമേരിക്കയുടെ സൈനിക അസിസ്റ്റൻസ് ഉണ്ട്. അമേരിക്കയുടെ ഏറ്റവും നല്ല വെപ്പൺസ് അമേരിക്ക കൊടുക്കുന്ന ആർക്കാണ്? ഇസ്രായേലിനാണ്. അതിന് അമേരിക്കയുടെ സോഫ്റ്റ് ലോൺസും ഗ്രാൻഡൊക്കെ ഉണ്ട്. അപ്പോൾ അമേരിക്കയുടെ ഏറ്റവും ടോപ്പ് വെപ്പൺസ് എല്ലാം കിട്ടുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അപ്പോൾ ഇസ്രായേൽ ഒരു മേജർ നോൺ നാറ്റോ അലിയാണ്. അപ്പോൾ മനസ്സിലാക്കുക, അമേരിക്കയുടെ ഏറ്റവും നല്ല വെപ്പൺസ് അവരെല്ലാവർക്കും കൊടുക്കാറില്ല, വളരെ കുറച്ച് പേർക്ക് കൊടുക്കുകയുള്ളൂ. അതിലൊന്നാണ് ഇസ്രായേൽ. അപ്പോൾ അമേരിക്കയുടെ ഒരു നയം തന്നെ ഇസ്രായേലിനൊരു ക്വാളിറ്റേറ്റീവ് മിലിറ്ററി എഡ്ജ് QME വേണം. എന്താണ് ക്വാളിറ്റേറ്റീവ് മിലിറ്ററി എഡ്ജ്? അമേരിക്ക ഈ മേഖലയിൽ ഏത് രാഷ്ട്രങ്ങൾക്കും ആയുധം വിൽക്കുവാന്നിരിക്കട്ടെ, ഉദാഹരണം സൗദി, ഖത്തർ, കുവൈറ്റ്. അപ്പോൾ അമേരിക്ക ഇവർക്കൊക്കെ ആയുധം വിറ്റാലും ഇസ്രായേലിന് കൊടുക്കുന്ന ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഇസ്രായേലിന് കൊടുക്കുന്ന ക്വാളിറ്റി കൊടുക്കില്ല.
ബാക്കിയുള്ളവർക്ക് ഈ ആയുധങ്ങൾ വിറ്റാലും അത് ഇസ്രായേലിനൊരു ഭീഷണി ആവരുത്. അപ്പോൾ അവർക്ക് നല്ല ആയുധം കൊടുത്താലും ഇസ്രായേലിന് അതിൻ്റെ രണ്ടിരട്ടി നല്ല ആയുധം കൊടുക്കും. എന്നും ഇസ്രായേൽ വളരെ സേഫ് ആയിരിക്കണം. അതാണ് ക്വാളിറ്റേറ്റീവ് മിലിറ്ററി എഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ഏറ്റവും ടോപ്പ് ആയുധങ്ങളൊക്കെ അമേരിക്ക ഷെയർ ചെയ്യുന്ന രാജ്യങ്ങളിൽ വളരെ അപൂർവം ഒന്നാണ് ഇസ്രായേൽ. ഇപ്പോൾ ഇസ്രായേൽ യുദ്ധങ്ങളിൽ പല ആയുധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, ഇപ്പോൾ മിസൈലുകൾ, റോക്കറ്റുകൾ. അപ്പോൾ ഈ സ്റ്റോക്ക് തീരുമ്പോൾ ആരാ റീപ്ലനിഷ് ചെയ്യണേ? അമേരിക്ക. അപ്പോൾ അതിനുവേണ്ടി അമേരിക്ക ബില്ല് പാസ്സാക്കും. അപ്പോൾ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ പൈസ കൊണ്ടാണ് പലപ്പോഴും ഇസ്രായേലിൻ്റെ ആയുധങ്ങളൊക്കെ നിറച്ചു വെക്കുന്നത്. ഇനി നമ്മളൊരു കണക്കെടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു 70 കൊല്ലം കൊണ്ട് ഏകദേശം 310 ബില്യൺ, അത് ഏകദേശം ഒരു 25 ലക്ഷം കോടി വരും ഇന്ത്യൻ രൂപ. അപ്പോൾ നമ്മുടെ ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റഡാണ്. ഇത്രയും പൈസയാണ് സാമ്പത്തികപരമായിട്ടും സൈനികപരമായിട്ടും അമേരിക്കയിൽ നിന്ന് ഇസ്രായേലിലേക്ക് പോയ സഹായം. അപ്പോൾ അത് വളരെ വലുതാണ്. ഇപ്പോൾ ചില കണക്കുകൾ പറയുന്നത് ഇസ്രായേലിൻ്റെ പ്രതിരോധ ബഡ്ജറ്റിൻ്റെ 15% വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. അപ്പോൾ അത് വലിയൊരു ഇതാണ്. ഇപ്പോൾ ഇസ്രായേലിൻ്റെ പല മിസൈലുകളുണ്ട്, ഇപ്പോൾ അയൺ ഡോം, ഡേവിഡ് സ്ലിങ്, ഇതെല്ലാം റിസർച്ച് ചെയ്യാനും ഡെവലപ്പ് ചെയ്യാനൊക്കെ അമേരിക്കൻ ടാക്സ് പേഴ്സിൻ്റെ പൈസ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് ഇസ്രായേൽ ഉപയോഗിച്ച് തീർന്നാൽ അടുത്ത സ്റ്റോക്ക് ഇസ്രായേലിലേക്ക് വരും. ആരുടെ പൈസ? അമേരിക്കയുടെ. അമേരിക്ക ഇസ്രായേലിന് കോടിക്കണക്കിന് രൂപ കൊടുക്കും. അത് ഫോറിൻ മിലിറ്ററി സെയിൽസ് എന്ന് പറയും. ഈ പൈസ ഉപയോഗിച്ച ഇസ്രായേൽ അമേരിക്കൻ കമ്പനികളുടെ ആയുധം വാങ്ങും. അങ്ങനെ എല്ലാ രീതിയിലും അവർ തമ്മിലുള്ളൊരു മെഷ് ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ ഇപ്പോഴും മനസ്സിലാക്കുക, പൊളിറ്റിക്സിലും ഇൻ്റർനാഷണൽ റിലേഷൻസിലും പെർമനൻറ്റ് ഫ്രണ്ട്സോ പെർമനൻറ്റ് എനിമീസോ ഇല്ല, നമുക്ക് പെർമനൻറ്റ് ഇൻട്രസ്റ്റുകളാണ്. അപ്പോൾ അമേരിക്ക നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്ക എന്ന വൻ ശക്തിക്ക് ഈ വെസ്റ്റ് ഏഷ്യ പല ഇൻട്രസ്റ്റുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 70 കൊല്ലമായിട്ടുള്ള അമേരിക്കയുടെ ഇൻട്രസ്റ്റാണ് ഓയിൽ. ഈ സൗദി ആവട്ടെ, ഇറാൻ ആവട്ടെ, കുവൈറ്റ് ആവട്ടെ, ഇവിടത്തേക്ക് ഓയിൽ അത്രയ്ക്കധികം വിലയില്ലാണ്ട് അത് അമേരിക്കയിലേക്ക് പ്രഡിക്റ്റബിളായിട്ട് എത്തണം. കാരണം രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ അമേരിക്ക യൂറോപ്പും കയറി വന്നത് തന്നെ ചീപ്പ് ഓയിൽ കൊണ്ടാണ്. അപ്പോൾ ഓയിലിന് വേണ്ടി അമേരിക്ക പലപ്പോഴും ഇടപെട്ടിട്ടുണ്ട്, പലരെയും വീഴ്ത്തിയിട്ടുണ്ട്, പലരെയും വാഴ്ത്തിയിട്ടുണ്ട്, പല രാജ്യങ്ങളിലും ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം. ഇപ്പോൾ ഇറാഖിലും ലിബിയയിലൊക്കെ പോലെ. അപ്പോൾ എന്താ കേസ് എന്ന് വെച്ചാൽ അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പല അറബ് രാജ്യങ്ങൾക്കും അമേരിക്കയോട് ദേഷ്യമുണ്ട്. ഇപ്പോൾ ഉദാഹരണം ഒന്നാണ് സൗദി. അപ്പോൾ അവരവരുടെ എതിർപ്പ് കാണിക്കാറുണ്ട്. അപ്പോൾ അമേരിക്ക കുറച്ചും കൂടെ ഒരു ന്യൂട്രൽ പോളിസി എടുക്കാൻ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷേ അതെപ്പോഴും വിജയിക്കണമെന്നില്ല. ഇപ്പോൾ 1973 ഇസ്രായേലിനെ അമേരിക്ക സപ്പോർട്ട് ചെയ്തു. അപ്പോഴാണ് അറബികൾ എണ്ണ വില കൂട്ടിയത്. അതിന് ലോക രാഷ്ട്രീയത്തിലുള്ള ഇമ്പാക്റ്റ് നമുക്കറിയാം. എണ്ണ വില നാലിരട്ടി കൂടി. അത് അമേരിക്കയിലടക്കം സാധാരണക്കാരെ ബാധിച്ചിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെ വന്നാലും അമേരിക്കയിലെ ഇസ്രായേൽ ലോബിയൊക്കെ സ്ട്രോങ് ആണ്. അപ്പോൾ അമേരിക്കയുടെ ശരിക്കുമുള്ളൊരു ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ എന്നും വാറുകളിൽ ഏർപ്പെടുന്ന ഒരു രീതി അമേരിക്കയ്ക്ക് നല്ലതല്ല. കാരണം വാറിൽ ഏർപ്പെടുമ്പോൾ ഇസ്രായേലിനെ ഡിഫെൻഡ് ചെയ്യാൻ വരുന്ന അമേരിക്കയാണ്. അമേരിക്കൻ സൈനികർ ചിലപ്പോൾ കൊല്ലപ്പെടും. അമേരിക്കയുടെ ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത്. അമേരിക്കയിലെ ജനങ്ങൾക്ക് റെയിലും റോഡൊക്കെ ഉണ്ടാക്കാനുള്ള പൈസ വെച്ചാണ് ഈ ആയുധങ്ങളൊക്കെ അയക്കുന്നത്. അപ്പോൾ അതിന് US പൊളിറ്റിക്സിൽ ഇമ്പാക്റ്റ് ഉണ്ട്.
ഇനി മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, അമേരിക്കയ്ക്ക് അവരുടെ ഇൻട്രസ്റ്റുകളുണ്ട്, അവരുടെ സൂപ്പർ പവറാണ്. ഇസ്രായേൽ ഒരു സ്വതന്ത്ര രാജ്യമാണ്, അവർക്കും അവരുടെ ഇൻട്രസ്റ്റ് ഉണ്ട്, അവർക്ക് അവരുടെ വഴിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളുടെയും ഇൻട്രസ്റ്റുകൾ ചിലപ്പോൾ കൊളൈഡ് ചെയ്തേക്കാം, ചിലപ്പോൾ ഡൈവർജ് ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെ വന്ന രണ്ട് മുഹൂർത്തങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ പറയാൻ പോണ രണ്ട് എക്സാമ്പിളുകളിൽ ഇസ്രായേലിൻ്റെ ദേശീയ താല്പര്യം അമേരിക്കയുടെ താല്പര്യത്തെ ഹനിച്ചു. അപ്പോൾ ആദ്യത്തെ കേസാണ് യുഎസ്എസ് ലിബർട്ടി ഇൻസിഡൻറ്റ്. അപ്പോൾ എന്താണ് ഈ സംഭവം? അപ്പോൾ നമുക്ക് ചരിത്രത്തിലേക്ക് വരാം. 1967 യുദ്ധമാണ്. അപ്പോൾ നമുക്കറിയാം ഇസ്രായേലിന് 5-6 അറബ് രാജ്യങ്ങൾ, നമ്മുടെ സിറിയ, അതുപോലെ തന്നെ ഈജിപ്ത്, ജോർദാൻ, അങ്ങനെ ചുറ്റുമുള്ള രാജ്യങ്ങൾ ആക്രമിക്കുവാണ്. അപ്പോൾ ഇസ്രായേൽ ആകെപ്പെട്ടിരിക്കുവാണ്. ചുറ്റുമുള്ള 5 രാജ്യങ്ങൾ നോക്കുക, ഇസ്രായേലൊരു ചെറിയ ദ്വീപ് പോലെയാണ്, ചുറ്റും ഒരു കടലാണ് അറബികളുടെ. അപ്പോൾ ആ സമയത്ത് ഇസ്രായേലും ഈജിപ്തും തമ്മിൽ യുദ്ധമുണ്ട്. അപ്പോൾ അവരുടെ സീനായ് എന്ന് പറഞ്ഞ പ്രദേശമുണ്ട്, നമുക്ക് കാണാം മാപ്പിൽ, അവിടെ യുദ്ധമുണ്ട്. അവിടെ ഇസ്രായേൽ പട്ടാളം വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ജൂൺ 2-ാം തീയതി 1967 അമേരിക്കയുടെ 6-ാം കപ്പൽപ്പടയിലൊരു കപ്പലായ യുഎസ്എസ് ലിബർട്ടി, അതൊരു ഇൻ്റലിജൻസ് കളക്ഷൻ ഷിപ്പാണ്. അതായത് അതിന് പല സിഗ്നലുകളൊക്കെ ചോർത്തി അമേരിക്കയ്ക്ക് ഇൻഫോർമേഷൻ കൊടുക്കാൻ പറ്റുന്ന സിഗ്നൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ സിജിൻ്റ് എന്ന് പറയും, അങ്ങനത്തെ ഒരു കപ്പലാണ്. പലതും ചോർത്താൻ പറ്റും. അപ്പോൾ ഈ കപ്പൽ നമ്മുടെ സീനായുടെ അടുത്തേക്ക് വരുവാണ്. അതായത് ഈജിപ്തിൽ നിന്നും ഇസ്രായേലിൽ നിന്നുള്ള സിഗ്നലൊക്കെ ഇവർക്ക് ചോർത്താം. അവരവിടെ വന്നേക്കുവാണ്. സ്പെയിനിൽ നിന്ന് പുറപ്പെട്ടു. ഒരു 5-6 ദിവസം കൊണ്ട് ഈ കപ്പൽ ആ ഇസ്രായേലിൻ്റെ ഈജിപ്തിൻ്റെയൊക്കെ അടുത്തെത്തിയേക്കുവാണ്. അപ്പോൾ 8-ാം തീയതി അതവിടെ എത്തി. അപ്പോൾ 6 ദിവസം കഴിഞ്ഞു, 8 ജൂൺ 1967 അവിടെ എത്തി. അപ്പം നമ്മൾ നോക്കുവാണെങ്കിൽ ഈ 1967 വാർ ഒന്ന് 4-ാമത്തെ ദിവസത്തേക്കാണ് ഇസ്രായേൽ അടിച്ചു കയറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഈ ലിബർട്ടി എന്ന് പറഞ്ഞ കപ്പൽ ഏകദേശം ഒരു 10-30 മൈലിൻ്റെ അടുത്ത് കടലിലെത്തിയേക്കുവാണ്. അപ്പോൾ ഇസ്രായേലി വിമാനങ്ങൾ ഈ ലിബർട്ടീനെ ചുറ്റുവാണ്. അപ്പോൾ എന്താ കേസ് എന്ന് വെച്ചാൽ ലിബർട്ടി നിൽക്കുന്നത് അന്താരാഷ്ട്ര കടലിലാണ്, ഇസ്രായേലിൻ്റെ കടലിലല്ല. പക്ഷേ ഇസ്രായേലർക്ക് സംശയം വന്ന് ഈ വിമാനത്തെ ചുറ്റുവാണ്. അവർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്, ഇത് അമേരിക്കയുടെ വിമാനം, അമേരിക്കയുടെ കപ്പലാണ്. അപ്പോൾ ഒരു 3 അവർ കഴിഞ്ഞു. ഇസ്രായേലുകൾക്ക് ഭയങ്കര സംശയമാണ്. അപ്പോൾ അവർക്ക് യുഎസ്എസ് ലിബർട്ടി ഒരു ഈജിപ്ഷ്യൻ കപ്പലാണെന്ന് തോന്നണേ. അവർ പയ്യെ ഇസ്രായേലിൻ്റെ വിമാനങ്ങളൊക്കെ റോക്കറ്റുകളും വെടിവെപ്പൊക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവർ യുഎസ്എസ് ലിബർട്ടീനെ അറ്റാക്ക് ചെയ്യുവാണ്. അപ്പോൾ മനസ്സിലാക്കുക, അമേരിക്ക ഇസ്രായേലിനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യുന്ന സമയമാണ്. അപ്പോഴാണ് ഈ സംഭവം ഇസ്രായേൽ ചെയ്യുന്നത്. അങ്ങനെ ഇസ്രായേലിൻ്റെ വ്യോമാക്രമണത്തിൽ ലിബർട്ടിയിലെ 9ഓളം അമേരിക്കൻ നാവികർ കൊല്ലപ്പെട്ടു. അപ്പോൾ ലിബർട്ടി സഹായത്തിന് വേണ്ടി 6-ാം കപ്പൽപ്പടയിലെ വേറെ കപ്പലുകളോട് സഹായം ചോദിച്ചു. പക്ഷേ കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങൾ വന്നു, ആ മെസ്സേജ് പോയില്ല. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അവിടെ വ്യോമാക്രമണം വരുവാണ്. പിന്നെയും കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇസ്രായേലിൻ്റെ ടോർപിഡോ ബോട്ടുകൾ വരുവാണ്. അപ്പോൾ അവരും ഈ യുഎസ്എസ് ലിബർട്ടീനെ ആക്രമിക്കുവാണ്. ഗൺ ബോട്ടുകളും ടോർപിഡോ ബോട്ടുകളും ഈ ടോർപിഡോ അയക്കുവാണ്. ടോർപിഡോ എന്ന് പറഞ്ഞാൽ കപ്പലിൽ നിന്ന് അയക്കുന്ന ഒരു മിസൈലാണ്. അത് വലിയ നാശം വരുത്തുവാണ് യുഎസ്എസ് ലിബർട്ടിയിൽ. ഒരു 10-25 ഭടന്മാർ കൂടുതൽ കൊല്ലപ്പെടുവാണ്. അങ്ങനെ ആ കപ്പൽ ഒരു റിപ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ നശിച്ചു പോവാണ്. ഏകദേശം 34ഓളം US സൈനികർ കൊല്ലപ്പെട്ടു. അതിൽ 173ഓളം US നാവികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കപ്പലാണെങ്കിൽ ഇനി റിപ്പയർ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ തകർന്നു കഴിഞ്ഞു.
പിന്നെ അന്ന് വൈകുന്നേരം ആകുമ്പോഴാണ് ഇസ്രായേലിന് മനസ്സിലാവുന്നത് ഞങ്ങൾ ആക്രമിച്ചത് അമേരിക്കയുടെ കപ്പലാണ്, ഇത് ഇഷ്യൂ വളരെ സീരിയസ് ആണ്. അമേരിക്കയ്ക്ക് മനസ്സിലായി ഇസ്രായേലാണ് ആക്രമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ ആ സമയത്ത് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ ഇനിയുള്ള ആൾക്കാരെയൊക്കെ ഞങ്ങൾ രക്ഷപ്പെടുത്താം. അപ്പോൾ അമേരിക്ക പറഞ്ഞു വേണ്ട, കാരണം അമേരിക്ക ആ കപ്പലിൽ എന്തോ രഹസ്യമുണ്ട്, ഇസ്രായേൽ അറിയാൻ പാടില്ലാത്ത രഹസ്യം. അപ്പോൾ ഇസ്രായേലിൻ്റെ പെർമിഷനോടുകൂടി അമേരിക്കൻ കപ്പലുകൾ തന്നെ വന്നു. ചില ഡിസ്ട്രോയേഴ്സ് ഉണ്ട്, US കപ്പലുകൾ, USS Davis, USS Massey. അങ്ങനെ അവർ USS ലിബർട്ടീനെ തിരിച്ചു കൊണ്ടുപോയി. അത് 5-6 ദിവസം കൊണ്ട് തിരിച്ച് യൂറോപ്പിലേക്ക് എത്തി. അപ്പോൾ അത് മാൾട്ടയിലേക്ക് പോയി. അങ്ങനെ ഈ ഒരു ഇസ്രായേലിൻ്റെ അറ്റാക്കിൽ എത്ര അമേരിക്കൻ സൈനികർ കൊല്ലപ്പെട്ടു? 34 അമേരിക്കൻ നാവികർ കൊല്ലപ്പെട്ടു. 173 അമേരിക്കൻ നാവികർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതുമാത്രമല്ല, ഈ കപ്പൽ നശിച്ചു. പിന്നെ ഞാൻ അറിഞ്ഞത് ഈ കപ്പൽ ആക്രിക്ക് വിൽക്കും, അത് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നശിച്ചു. അപ്പോൾ പിൽക്കാലത്ത് ഇത് സംഭവം എന്താ പറയുക, ഈ കൊല്ലപ്പെട്ട സൈനികർക്ക് പലർക്കും അവാർഡ് കിട്ടും. അതുമാത്രമല്ല ഇസ്രായേൽ ഒരു നഷ്ടപരിഹാരം ഈ സൈനികർക്കുടെ ബന്ധുക്കൾക്ക് കൊടുക്കും. അങ്ങനെ ആ കേസ് വരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഇസ്രായേലിനൊരു അബദ്ധം പറ്റിയാവട്ടെ എന്താവട്ടെ, നമ്മൾ വിയറ്റ്നാമിലെ യുദ്ധത്തെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് USS മഡോക്സ് എന്ന് പറഞ്ഞ ഇൻസിഡൻ്റ് ഉണ്ട്. അതായത് മഡോക്സ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ചാരക്കപ്പലിന് വിയറ്റ്നാംകാർ ആക്രമിച്ചു എന്ന് പറഞ്ഞാണ് അമേരിക്ക വിയറ്റ്നാമിനെ ആക്രമിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു ആരോപണത്തിൽ ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തെ കടന്നു കയറി അമേരിക്ക അവിടെ ബോംബിടുന്നു, ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊല്ലുന്നു, 58,000 അമേരിക്കൻ ഭടന്മാർ വിയറ്റ്നാമിൽ കൊല്ലപ്പെടുന്നു. എന്തൊക്കെ പുകിലുണ്ടാവണേ. പക്ഷെ ഇവിടെ അങ്ങനെ ഉണ്ടായോ? ഇല്ല. കാരണം എന്തുകൊണ്ടാണ്? ഇവിടെ അമേരിക്കയുടെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ അമേരിക്കയുടെ ഇരട്ടത്താമ്പ് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ പല എക്സ്പ്ലനേഷൻ പറയുന്നുണ്ട്. ഇപ്പോൾ ഇസ്രായേലികളുടെ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് തെറ്റ് പറ്റിയതാണ്, ഞങ്ങൾ കരുതിയിരുന്നത് ഇത് ഈജിപ്ഷ്യൻ കപ്പലാന്നുള്ളതാണ്, ഞങ്ങൾ ആക്രമിക്കാൻ വന്ന ഈജിപ്ഷ്യൻ കപ്പലാണ്, അന്ന് ഈജിപ്ത് ഇസ്രായേലും ശത്രുക്കളാണ്, അപ്പോൾ അതുകൊണ്ടാണ് ആക്രമിച്ചതെന്നാണ് പറയുന്നത്. പല അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും. അപ്പോൾ പല എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ചിലർ പറയുന്നത് ഫ്രണ്ട്ലി ഫയർ, അറിയാണ്ട് വെടിവെച്ചതായിരിക്കാം, ഒരു മിത്രം മിത്രത്തെ അറിയാണ്ട് വെടിവെക്കുന്നതിനാണ് ഫ്രണ്ട്ലി ഫയർ എന്ന് പറയുന്നത്. പക്ഷേ വേറൊരു കേസുണ്ട്, ചില ആരോപണങ്ങൾ വേറെ വരുന്നുണ്ട്. ചിലർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അമേരിക്ക ചില ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ ചോർത്തുന്നുണ്ട് ഇസ്രായേലിൻ്റെ, അത് ശത്രുക്കളുടെ കയ്യിൽ എത്താണ്ടിരിക്കാൻ വേണ്ടി ഇസ്രായേൽ മനഃപൂർവ്വം ചെയ്താന്നൊരു ആർഗ്യുമെൻറ്റും ഉണ്ട്. അങ്ങനെ സ്കോളേഴ്സിനിടയ്ക്ക് രണ്ട് ഒപ്പീനിയനുണ്ട്. കുറേ ഒപ്പീനിയൻസും അന്വേഷണങ്ങളും പറയുന്നത് അതൊരു അബദ്ധമാണെന്നാണ്. ചില ഒപ്പീനിയൻസ് പറയുന്നത് ഇസ്രായേൽ മനഃപൂർവ്വം ചെയ്താന്നാണ് പറയണേ, അതായത് തങ്ങളുടെ ഇൻഫോർമേഷൻ ചോർത്തുന്ന അമേരിക്കയ്ക്കിട്ടൊരു പണി കൊടുത്താന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അതൊരു തർക്കത്തിലെ ഇൻസിഡൻ്റാണ്. അപ്പോൾ അതെന്താവട്ടെ, അത് പിൽക്കാലത്ത് ആ വിഷയം അവർ സംസാരിച്ച് തീർന്നു, അതിന് ഇസ്രായേൽ നഷ്ടപരിഹാരം കൊടുത്തു. പക്ഷെ ആധുനിക ലോകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്കയുടെ കപ്പൽ ആക്രമിച്ച് ഇത്രയും സൈനികരെ കൊന്നിട്ട് അമേരിക്ക ഒന്നും ചെയ്യാത്ത രാജ്യങ്ങളിലൊന്നാണ് ഇസ്രായേൽ. ആ ഒരു പ്രിവിലേജ് ഉണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, പലപ്പോഴും അമേരിക്കയുടെ പോളിസിന് വരെ ഹൈജാക്ക് ചെയ്യാൻ ഇസ്രായേലിന് പറ്റും. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഇൻസിഡൻറ്റ്. ഇനി നമുക്ക് രണ്ടാമത്തെ ഇൻസിഡൻറ്റ് പറയാം. അതിൻ്റെ പേരാണ് ജോനാഥൻ പൊള്ളാർഡ് ഇൻസിഡൻറ്റ്. അപ്പോൾ അതിനു മുമ്പ് മനസ്സിലാക്കുക, ഇപ്പോൾ ഇസ്രായേലുകാരുടെ ചാരസംഘടനയായ മൊസാദ് ഒരു പണി.
ടെക്നോളജിക്കൽ എസ്പിയോനേജ് എന്ന് പറയും. അതായത് ഈവൻ മിത്രങ്ങളായ രാജ്യങ്ങളിൽ നിന്ന് വരെ നല്ല ടെക്നോളജികൾ പല സമയങ്ങളിലും മൊസാദ് മോഷ്ടിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ വലിയ വലിയ എഞ്ചിനീയർമാരെയും അതുപോലെ ഡോക്ടർമാരെയും സയൻറ്റിസ്റ്റുകളെയൊക്കെ കടത്താനൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കേസാണത്. അപ്പോൾ ജോനാഥൻ പൊള്ളാർഡ് എന്ന് പറഞ്ഞാൽ 1979 അമേരിക്കയുടെ നേവിയിൽ അനലിസ്റ്റായിട്ട് ചേർന്നൊരു മനുഷ്യനാണ്. അപ്പം ജോനാഥൻ പൊള്ളാർഡ് ഒരു ജൂതനാണ്, ഒരു ജൂതനായ അമേരിക്കക്കാരനാണ്. അപ്പം നേവിയിൽ ഇന്റലിജൻസ് അനലിസ്റ്റാണ്. ആൾ പേഴ്സണലി ഇത്രയും മാനസികപരമായ പ്രശ്നമൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ ആൾക്ക് ഇസ്രായേലിനോട് ഭയങ്കര അഡ്മിറേഷനാണ്, ഒരു മൊസാദിൻ്റെ ഭയങ്കര ഫാനൊക്കെയാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ 1985 അമേരിക്ക കണ്ടെത്തുവാണ് ഈ പൊള്ളാർഡ് അല്ലെങ്കിൽ ജോനാഥൻ പൊള്ളാർഡ് എന്തൊക്കെയോ ചോർത്തുന്നുണ്ട്. ആർക്ക്? ഇസ്രായേലിന്. അങ്ങനെ പൊള്ളാർഡിനെ അറസ്റ്റ് ചെയ്യുവാണ്. കാരണം ഏറ്റവും രഹസ്യപരമായിട്ട് വെക്കേണ്ട കാര്യങ്ങളാണ് പൊള്ളാർഡ് കടത്തുന്നത്. അപ്പോൾ അങ്ങനെ പൊള്ളാർഡിനെ അറസ്റ്റ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു രാജ്യത്തിൻ്റെ ഇൻഫോർമേഷൻ അതിപ്പോൾ ഒരു മിത്രമായിക്കോട്ടെ എങ്കിലും കൈമാറുന്ന എന്താ പരിപാടി? ചാരപ്പണിയാണ്. അത് ചെയ്യുന്നവൻ ആരാണ്? രാജ്യദ്രോഹിയാണ്. അപ്പോൾ അമേരിക്കൻ കൺസെപ്റ്റിൽ അവൻ ആരാണ്? സത്യം പറഞ്ഞാൽ രാജ്യദ്രോഹിയാണ്. അപ്പോൾ അന്നത്തെ ഒരു US attorney പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു 10 ചാരപ്രവർത്തനങ്ങളിലൊന്നാണ് പൊള്ളാർഡ് ചെയ്തത്. അപ്പോൾ എന്താണ് പൊള്ളാർഡ് ചെയ്തത്? അമേരിക്കയ്ക്കുള്ള പല ഇൻഫോർമേഷനുണ്ട്. സോവിയറ്റ് യൂണിയൻ്റെ ആയുധങ്ങളും അറബ് രാജ്യങ്ങളുടെ ആയുധങ്ങളും അവരുടെ സാറ്റലൈറ്റ് ഇമേജും അതുപോലെ അമേരിക്കയുടെ സിഗ്നൽ ഇൻ്റലിജൻസിൻ്റെ പല രഹസ്യങ്ങളും, അങ്ങനെ ഏകദേശം 800ഓളം ഡോക്യുമെൻറ്റുകൾ, അതുപോലെ അമേരിക്കൻ എംബസികൾ തമ്മിൽ അയക്കുന്ന കേബിളുണ്ട് ഇൻഫോർമേഷൻ, അതൊരു 1000 എണ്ണം പൊള്ളാർഡ് ആർക്ക് അയച്ചു കൊടുത്തു? ഇസ്രായേലിൻ്റെ മൊസാദിന് അയച്ചു കൊടുത്തു. അപ്പോൾ അമേരിക്കയുടെ സിറ്റിസണായ അമേരിക്കയുടെ ശമ്പളം വാങ്ങി ജീവിക്കുന്ന പൊള്ളാർഡ് ഈ ചോറിവിടെയും കൂറവിടെയും എന്ന് പറഞ്ഞ പോലെ ഈ ഇൻഫോർമേഷനൊക്കെ ഇസ്രായേലുകാർക്ക് ചോർത്തി കൊടുത്തു. അപ്പോൾ എന്ത് വന്നാലും അതൊരു രാജ്യദ്രോഹമാണ്. അപ്പോൾ പൊള്ളാർഡിന് പകരം ഇസ്രായേലുകാർ ഈ വജ്രങ്ങളൊക്കെ കൊടുത്തു, അതുപോലെ തന്നെ പൈസ കൊടുത്തു, ഫോറിൻ ട്രിപ്പ് കൊടുത്തു. പക്ഷെ എന്തായാലും 1985 അവസാനമായപ്പോൾ അറസ്റ്റായി. അപ്പോൾ അമേരിക്കയിൽ ഭയങ്കര ഒരു ഡിബേറ്റായി. കുറേ പേര് പറഞ്ഞു പൊള്ളാർഡ് ഒരു രാജ്യദ്രോഹിയാണ്, രാജ്യത്തിൻ്റെ രഹസ്യം ചോർത്തുന്നവൻ അതാരായാലും അവൻ രാജ്യദ്രോഹിയാണ്, ട്രൈറ്ററാണ്. കുറേ പേര് പറഞ്ഞത് പൊള്ളാർഡ് ചെയ്തത് തെറ്റൊന്നുമില്ല, അമേരിക്ക സുഹൃത്ത് രാജ്യങ്ങളുടെ കാര്യങ്ങൾ ചോർത്തുന്നുണ്ട്, അപ്പോൾ അവർ തിരിച്ചു എഴുതുന്നുള്ളൂ, അപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ഇസ്രായേലിൽ പൊള്ളാർഡിനെ ഭയങ്കരമായിട്ട് ഹീറോ ആക്കാൻ തുടങ്ങി. അപ്പോൾ പൊള്ളാർഡ് എന്തെങ്കിലും ആവട്ടെ, പൊള്ളാർഡ് ജയിലിലായി. ആ സമയത്ത് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെ ബന്ധത്തെ വളരെയധികം ബാധിച്ചു, ഇത് വളരെ വിവാദമായി. അമേരിക്കയുടെ ചരിത്രത്തിൽ സുഹൃത്ത് രാജ്യത്തിന് വേണ്ടി ചാരപ്പണി നടത്തി അറസ്റ്റിലായ ഏക ആൾ, എന്നിട്ട് ജീവപര്യന്തം കിട്ടിയ ഏക ആളാണ് പൊള്ളാർഡ്. അപ്പോൾ ജോനാഥൻ പൊള്ളാർഡിൻ്റെ ജീവിതം നോക്കുവാണെങ്കിൽ ഒരു 30 കൊല്ലത്തോളം പൊള്ളാർഡ് ജയിലിലായിരുന്നു. പിന്നീട് റിലീസ് ചെയ്തു. കുറച്ച് കൊല്ലം മുമ്പ് പൊള്ളാർഡ് ഇസ്രായേലിലേക്ക് പോയി എന്നാണ് പറയുന്നത്. അപ്പോൾ തൻ്റെ സ്വപ്നനാടായ ഇസ്രായേലിലേക്ക് എത്തി. നെതന്യാഹു ഏറ്റവും വലിയ ആന അമ്പാരിയായിട്ട് പൊള്ളാർഡിനെ സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്താ പറയണേ, അത് ഒരു അമേരിക്കക്കാരനായ ജൂതൻ അമേരിക്കയേക്കാൾ ഇസ്രായേലിനെ സ്നേഹിച്ച സമയമാണ്. അത് അമേരിക്കയ്ക്ക് വളരെ നാണക്കേടുണ്ടാക്കുന്നുണ്ട്, അമേരിക്കയ്ക്ക് ഒരു പവർ എന്ന രീതി സംശയം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കുക, മൊസാദ് ഏറ്റവും വലിയ സുഹൃത്തും പ്രൊട്ടക്ടറുമായ അമേരിക്ക തന്നെ ഇത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്, പൊളിറ്റിക്സിലും ഇൻ്റർനാഷണൽ റിലേഷൻസിലും സ്ഥിരമായ ഫ്രണ്ട്സോ സ്ഥിരമായ എനിമീസോ ഇല്ല, സ്ഥിരമായ ഇൻട്രസ്റ്റുകളുള്ളത്. അപ്പോൾ അമേരിക്കയുടെ തുടരുന്ന ഇസ്രായേൽ സപ്പോർട്ട് അമേരിക്കയ്ക്ക് പല രീതിയിൽ പ്രശ്നം വരുത്തിയിട്ടുണ്ട്. ഉദാഹരണം, ഇപ്പോഴത്തെ ഗാസ വാർ. തുടക്കത്തിൽ ലോകത്തിൻ്റെ സിമ്പതി ഇസ്രായേലിനൊപ്പമായിരുന്നു. കാരണം ആയിരത്തോളം നിരപരാധികളെ ഇസ്രായേലികളെ ഹമാസ് ഒരു ഭീകരാക്രമണത്തിൽ കൊന്നുകളഞ്ഞു, അത് കുറേ പേരെ ബന്ദികളാക്കി. അപ്പോൾ തുടക്കത്തിൽ വികാരം ഇസ്രായേലിനൊപ്പമായിരുന്നു. പക്ഷേ പിന്നീടുള്ള ഇസ്രായേലിൻ്റെ യുദ്ധം നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസ്പ്രൊപ്പോർഷനേറ്റ് ആണ്. ഡിസ്പ്രൊപ്പോർഷനേറ്റ് എന്ന് പറഞ്ഞാൽ ഹമാസുകാർ കൊല്ലപ്പെടണമെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ സാധാരണക്കാർ കൊല്ലപ്പെടുന്നുണ്ട്, സ്ത്രീകൾ കൊല്ലപ്പെടുന്നുണ്ട്, കുട്ടികൾ കൊല്ലപ്പെടുന്നുണ്ട്, ഏകദേശം 50,000-ത്തോളം പേരെടുത്ത് കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ അതൊരു ട്രാജഡി തന്നെയാണ്, ഒരു തർക്കവുമില്ല. അപ്പോൾ ഇപ്പോൾ ഈ അമേരിക്കയുടെ അകത്ത് തന്നെ രാഷ്ട്രീയത്തിൽ ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടാവുന്നുണ്ട്. അമേരിക്കയിലെ സ്റ്റുഡൻസ്, പ്രൊഫസർമാർ, ജനങ്ങളൊക്കെ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ സമയത്ത് തന്നെ അമേരിക്കയുടെ 18 ബില്യൺ എന്ന് വെച്ചാൽ ഏകദേശം ഒരു 15 ലക്ഷം കോടിയുടെ 15 ലക്ഷം കോടിയുടെ സഹായം അമേരിക്ക ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട്. 15 അല്ല, ഒരു 1.5 ലക്ഷം കോടി, സോറി, ഒരു 1.5 ലക്ഷം കോടിയുടെ സഹായം ഈ യുദ്ധം തുടങ്ങിയ ശേഷം അമേരിക്ക ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കുക ഇസ്രായേലിന് അമേരിക്കയിലെ ലെവലുകളിൽ എത്ര ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന്. അപ്പോൾ അമേരിക്ക ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ അറബ് രാജ്യങ്ങളിലൊക്കെ അമേരിക്കയുടെ ഇമേജ് കുറേ ഡൗൺ ആകുന്നുണ്ട്. അപ്പോൾ ഗ്ലോബൽ ലെവലിൽ നമുക്ക് കാണാം, ഡൊമസ്റ്റിക്കായിട്ടും ഫോറിൻ പോളിസിയിലും ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെ സഹിച്ചു അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ട്രംപ് ചെയ്യുന്നൂടെ സപ്പോർട്ട് കുറേ കൂടുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് അമേരിക്ക ഒരു ലോകശക്തിയായിരിക്കാം, പക്ഷേ അമേരിക്കേനെയും ഓവർ പവർ ചെയ്യാനുള്ള സ്മാർട്ട്നെസ് ഇസ്രായേലിനുണ്ട്. അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ പല ഘട്ടങ്ങളിലും ഇസ്രായേലിൻ്റെ താല്പര്യങ്ങളും അമേരിക്കയുടെ താല്പര്യങ്ങളും കവച്ചു വെച്ചിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് പ്രശ്നങ്ങളിലേക്ക് എത്തിയുണ്ട്. അങ്ങനെ രണ്ട് രാജ്യങ്ങളും തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിച്ചത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തായാലും രേഖപ്പെടുത്തുക. കാരണം നമുക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ഉണ്ടെങ്കിലാണ് ഈ വീഡിയോ കൂടുതൽ വരുള്ളൂ. നമുക്ക് അൽഗോരിതം അങ്ങനെയാണ്. അതുകൊണ്ട് ഈ വീഡിയോ മാക്സിമം സ്പ്രെഡ് ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകളോ ക്രിറ്റിസിസങ്ങളോ ഒക്കെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ എല്ലാ സോഷ്യൽ സർക്കിൾസിലേക്കും കൂടുതൽ സെൻഡ് ചെയ്യുക. അതിപ്പോൾ നിങ്ങൾ ജിയോ പൊളിറ്റിക്സ് ഡിസ്കസ് ചെയ്യുന്ന ഫ്രണ്ട്സ് ആയിക്കോട്ടെ, വാട്സാപ്പ് ഗ്രൂപ്പ് ആയിക്കോട്ടെ, ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് ആയിക്കോട്ടെ, ഇത് കൂടുതൽ ഷെയർ ചെയ്യുക.